എന്താ എന്താ എന്താ?
മീൻ കിട്ടി, മീൻ കിട്ടി, വലിയ മീനെ കിട്ടി. ചെക്കന് മീനെ കിട്ടിയിട്ടാ.
എന്താ സാധനം?
പന്ത്രണ്ട് ഉള്ളിലേക്ക് പോയിട്ടുണ്ട്. ചൂണ്ട ചൂണ്ടിട്ട് മീൻ പിടിച്ചതാണ്. നോക്കി നോക്കാം, എന്ത് മീനാ നോക്കി നോക്കാം. ആ ഒരു മീനെ കിട്ടിയിട്ടുണ്ട്.
വെള്ളത്തിന്
അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കണത് ഇപ്പോൾ ബിയ്യ ബിയ്യം കായലിൻ്റെ അടുത്താട്ടാ. പുറത്ത് ജോമോനുണ്ട്, മീൻ പിടിക്കുന്നുണ്ട്.
എക്കം പുലിയാട്ടാ. ഇജ്ജ് എന്താ കാട്ടണ ചോമ?
അപ്പോൾ ചെക്കൻ എക്സ്പെർട്ടാണ് മീൻ പിടിക്കാൻ.
പിടിച്ച് കയറ്റി.
പേര് ശ്രീരാഗ്, എടപ്പാളിലൊക്കെനാ. അപ്പോൾ ഓനവിടെ മീൻ പിടിക്കണ കണ്ടപ്പോൾ ഞങ്ങളവിടെ ഇറങ്ങിയിട്ട് ഒന്ന് ചൂണ്ടിട്ട് നോക്കിയിട്ടാ.
ഇജ്ജല്ലെങ്കിൽ ഇതുപോലെ രണ്ട് ഇരട്ട് നോക്ക്. ഇത് ടെസ്റ്റ് ചെയ്ത് നോക്കി നോക്ക്.
അവൻ്റെ അടുത്ത് ചൂണ്ടൽ മേടിച്ചിട്ട് ചൂണ്ടിട്ട് നോക്കി, ജസ്റ്റ് ഫോർ ടൈം പാസ്. അപ്പോൾ മീൻ കിട്ടണ കണ്ടിട്ട് ചെക്കന് മീൻ കിട്ടുന്നുണ്ട്. ചെക്കന് ഇപ്പോൾ ഞാൻ വന്നപ്പോൾ കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. ഒരു പാത്രത്തിൽ മീൻ ഇട്ടുവച്ചിട്ടുണ്ട്. ഇത് ബിയ്യം കായലാണ് കേട്ടോ. ഇതിൻ്റെ അപ്പുറത്താണ് ബിയ്യം റെഗുലേറ്റർ കം ബ്രിഡ്ജ് ഉള്ളത്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് വെറുതെ രസത്തിന് വേണ്ടിയിട്ട് ചെക്കൻ്റെ കൂടെ മീൻ പിടിക്കാൻ നിന്ന്. അത് ചെക്കന് കിട്ടിയ മീൻ കേട്ടോ. രണ്ട് മൂന്ന് മീനെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോൾ വന്നിട്ടുള്ളൂ എന്നാണ് പറഞ്ഞത്. ചെക്കൻ മീൻ പിടിക്കാൻ ഉഷാറാണ്. അപ്പോൾ നല്ല രസമുണ്ട് വ്യൂ ഒക്കെ കണ്ടിട്ട് മീൻ പിടിക്കാനവിടെ. ആട്ടപ്പൊടി കുഴച്ചിട്ട് അതാണ് മീനിന് തീറ്റ കൊടുക്കണത്, മീനെ കിട്ടാൻ. അപ്പോൾ വെറുതെ ഞാൻ അങ്ങനെ നോക്കി നിന്നിട്ടാ ചെക്കനെ എൻ്റെ ഓനെ മീനിൻ്റെ പിടുത്തം ഇങ്ങനെ നോക്കി നിന്ന്. അപ്പുറത്ത് ജോമോനും മീ ചൂണ്ടിടുന്നുണ്ട്. ചെക്കന് ഇടുമ്പത്തിന് തന്നെ കൊത്തുണ്ട്. അപ്പോൾ അത് ഇടുമ്പോൾ തന്നെ കൊത്തുണ്ട്, മീൻ കൊത്തുണ്ട്. മീൻ ഇര കഴിക്കുക തോന്നുന്നു. ഇര ഇടുമ്പോൾ തന്നെ മീൻ കൊത്തിയിട്ട് ഇര കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വലിച്ചു നോക്കിയിട്ട് പിന്നെയും കിട്ടി. ഇല്ല, കൊണ്ടുപോയി കിട്ടിയെന്ന് വിചാരിച്ചു, പക്ഷെ കിട്ടിയിട്ടില്ല.
ചെറുതാക്കിട്ടത്
സ്കൂൾ കൂട്ടിയപ്പോഴേ വിരുന്ന് വന്നതാണ്. അപ്പോൾ ചെക്കൻ മീൻ പിടിക്കണം കണ്ടപ്പോൾ
വലിയ
ജോമോ ഇരുന്നിട്ട് അവിടെ ഇര കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ മറ്റേ മണ്ണിരനല്ലേ ഇര കൊടുക്കുക. ഇപ്പോഴത്തൊക്കെ ചെക്കന്മാരൊക്കെ ഇത് മാറിയിരിക്കണ്, വൈബ് തന്നെ മാറിയില്ലേ. ഇപ്പോൾ ഈ ആട്ടപ്പൊടി മൈദപ്പൊടിയൊക്കെ ഇട്ടിട്ടാണ് ഇപ്പോൾ മീൻ പിടിക്കണത്. പണ്ടൊക്കെ മീൻ പിടിച്ചിരുന്നത് മണ്ണിരനെ കോർത്തിട്ടല്ലേ.
പന്നിന്റെ കുട്ടി വരുന്നുണ്ട്.
അതൊക്കെ മീനുകൾക്ക് വേണ്ടാതായിക്കണ്. ഇപ്പോൾ മീൻ കിട്ടണമെങ്കിൽ ആട്ടപ്പൊടി തന്നെ വേണം. ഇത് ബിയ്യം കായലട്ടോ. ബിയ്യം കായൽ ഇതിൻ്റെ അപ്പുറത്ത് ഞാൻ പറഞ്ഞ പോലെ ബ്രിഡ്ജ് ഉള്ളത്.
അധികം നേരം ചൂണ്ട ഇട്ടേക്കണില്ല, അങ്ങനെ ഇടുമ്പത്തിന് തന്നെ ഇടുക വലിക്കുക ഇടുക വലിക്കുകയാണ്. അധികം നേരം ഇട്ടിച്ചിട്ട് കാര്യമില്ല.
കിട്ടിയത് ഞാൻ എനിക്ക് കൊടുത്തു പോവല്ലേ. ഒന്നിന്
നല്ല മീനുള്ള സ്ഥലമായിട്ട് കേട്ടോ. നല്ല മീനുള്ള സ്ഥലമാണ്. മീൻ നല്ല കൊത്തുണ്ട്,
ഇജ്ജ് ഡെയിലി വരുണ്ടാവൂലേ?
മീൻ നല്ല തീറ്റും തിന്നുന്നുണ്ട് കേട്ടോ.
ഞാൻ ഇപ്പൊ രണ്ട് ദിവസമുണ്ട്.
ഇന്നലെ കിട്ടിയതൊക്കെ എന്താ ചെയ്ത്?
ഞാനിപ്പോ ഓർത്തു.
പുറത്തുനിന്നല്ലേ? കുറെ ഉണ്ടായിരുന്നോ?
എന്റെ കൂട്ടുകാരനുണ്ടോ?
ആ
നല്ല കൊത്തിൽ കൊത്തുണ്ട് മീൻ. അതാണ് അവനിങ്ങനെ വലിക്കണത്. ഇത് അടി കാണാണ്ട്, വെള്ളത്തിൻ്റെ അടി കാണാണ്ട്, അപ്പോൾ കൊത്തിനെ കാണാണ്ട്.
ആ.
ആ കിട്ടി കിട്ടി കിട്ടി, ഏക്കന് മീൻ കിട്ടി, മീൻ കിട്ടിയിട്ടാ.
വലുതാണ്.
പിന്നെ ഒരു മീൻ കിട്ടിയിരിക്കുകയാണ്. നല്ല ജീവനുള്ള മീനാണ് കേട്ടോ. അതിൽ വെള്ളത്തിലിട്ടപ്പോൾ എന്താ നല്ല മീനാണ്, ജീവനുള്ള മീനാ.
എടാ ഒന്ന് കിട്ടിയത് എനിക്ക് കൊടുത്തു പോയാലോ?
ആ, അത് കൊടുക്കാം.
നമുക്ക് എന്തിനാണ്?
അല്ല, ആവശ്യം വരും ചിലപ്പോ.
ആ എടുത്തോ.
അതാ പിന്നെയും കിട്ടി, ചെക്കന് പിന്നെയും മീൻ കിട്ടി. ചെക്കൻ മീൻ പിടിക്കാനുള്ള എക്സ്പെർട്ടാണ് കേട്ടോ. മീൻ പിടിക്കാൻ നല്ല ഉഷാറുള്ളതാണ്. നമുക്കവിടെ നിന്ന് മീൻ പിടിച്ചിട്ടേ.